അവർ ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റു. ആഘോഷപൂർവകമായ പ്രാർത്ഥനയ്ക്ക് മുമ്പ് സാധാരണ ചെയ്യാറുണ്ടായിരുന്നതുപോലെ തങ്ങളുടെ വസ്ത്രങ്ങൾ ക്രമീകരിച്ചു. ഈ സമയത്ത് പ്രധാന പരിചാരകൻ രണ്ട് ജോലിക്കാരോടുകൂടെ വന്ന് ഭക്ഷണമേശ എടുത്തു മാറ്റി. ഈശോ സ്ലീഹന്മാരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പ്രൗഢമായ ഭാഷയിൽ ദീർഘനേരം അവരോട് സംസാരിച്ചു. പ്രഭാഷണം മുഴുവൻ ആവർത്തിക്കാൻ എനിക്ക് കഴിയുകയില്ല. എങ്കിലും തൻ്റെ രാജ്യത്തെക്കുറിച്ചും പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നതിനെക്കുറിച്ചും അവരുടെ മധ്യത്തിൽ നിന്ന് താൻ എടുക്കപ്പെടുന്നതിന് മുമ്പായി അവർക്ക് എന്ത് നൽകാൻ പോകുന്നു എന്നും അവിടുന്ന് സംസാരിച്ചതായി ഞാൻ ഓർക്കുന്നു. കൂടാതെ അനുതാപം, പാപങ്ങൾ ഏറ്റുപറയുക, പ്രായശ്ചിത്തം, നീതീകരണം എന്നിവയെപ്പറ്റി ചില ഉപദേശങ്ങളും അവിടുന്ന് അവർക്ക് നൽകി. പാദം കഴുകുന്നതിനോട് ബന്ധപ്പെട്ടതായിരുന്നു ഈ ഉപദേശങ്ങൾ എന്ന് എനിക്ക് തോന്നി. യൂദാസൊഴികെ എല്ലാ അപ്പസ്തോലന്മാരും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുതപിക്കുന്നത് ഞാൻ കണ്ടു. ഈ പ്രഭാഷണം ദീർഘവും പ്രൗഢവുമായിരുന്നു. അത് സമാപിച്ചപ്പോൾ വെള്ളം കൊണ്ടുവരുവാൻ യോഹന്നാനെയും ചെറിയ യാക്കോബിനെയും യേശു പറഞ്ഞയക്കുകയും ഇരിപ്പിടങ്ങൾ അർദ്ധവൃത്താകൃതിയിൽ ക്രമീകരിക്കുവാൻ മറ്റ് അപ്പസ്തോലന്മാരോട് ആവശ്യപ്പെടുകയും ചെയ്തു. യേശു പൂമുഖത്തേക്ക് ചെന്ന് ഒരു കച്ച കൊണ്ട് അരമുറുക്കി. ഈ സമയത്ത് തങ്ങളിൽ ഏറ്റവും വലിയവൻ ആരാണ് എന്നതിനെപ്പറ്റി അപ്പസ്തോലന്മാർ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. കാരണം യേശു അവരെ പിരിഞ്ഞു പോകാൻ തുടങ്ങുകയാണെന്നും രാജ്യം സമാപിച്ചിരിക്കുന്നുവെന്നും യേശുവിൽ നിന്ന് കേട്ടപ്പോൾ അവിടത്തേക്ക് എന്തോ നിഗൂഢ പദ്ധതികളുണ്ടെന്നും ഏതോ ഭൗമിക വിജയത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും അവസാനം തങ്ങൾ അതിൻ്റെ അവകാശികളായി തീരുമെന്നുമുള്ള ചിന്ത അവരിൽ തീവ്രമായി. യേശു യോഹന്നാനോട് ഒരു താലവും യാക്കോബിനോട് വെള്ളം നിറച്ച മൊന്തയും എടുത്ത് തന്നോടൊപ്പം മുറിയിലേക്ക് വരുവാൻ ആവശ്യപ്പെട്ടു. പ്രധാന പരിചാരകൻ മറ്റൊരു താലം അവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. തികച്ചും വിനീതനായി ശിഷ്യന്മാരുടെ അടുത്തേക്ക് തിരിച്ചു വന്ന യേശു അവരുടെ ഇടയിൽ നടന്ന തർക്കത്തെക്കുറിച്ച് ശകാരിച്ചു. താൻ തന്നെ അവരുടെ ദാസനാണെന്ന് അവിടുന്ന് പറഞ്ഞു. അതിനുശേഷം താൻ അവരുടെ പാദങ്ങൾ കഴുകേണ്ടതിന് ഇരിക്കുവാൻ അവരോട് ആവശ്യപ്പെട്ടു. ഭക്ഷണത്തിനിരുന്ന അതേ ക്രമത്തിൽ തന്നെ അവർ ഇരുന്നു. യേശു ഓരോരുത്തരെയും സമീപിച്ച് പാദങ്ങൾ കഴുകിയ ശേഷം അരയിൽ കെട്ടിയിരുന്ന കച്ചകൊണ്ട് തുടച്ചു.
തൻ്റെ അപ്പസ്തോലന്മാരുടെ മുമ്പിൽ സ്വയം വിനീതനാകുന്ന യേശുവിൻ്റെ പ്രവൃത്തി അത്യന്തം സ്നേഹനിർഭരവും ആർദ്രവുമായിരുന്നു. പത്രോസിന്റെ അരികിലെത്തിയപ്പോൾ വിനയത്താൽ പ്രേരിതനായി തൻ്റെ പാദം കഴുകുന്നതിൽ നിന്ന് യേശുവിനെ തടയാൻ ശ്രമിച്ച് ആശ്ചര്യഭരിതനായി അവൻ ചോദിച്ചു, കർത്താവേ, നീ എൻ്റെ പാദങ്ങൾ കഴുകുകയോ? ഈശോ പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് നീ ഇപ്പോൾ അറിയുന്നില്ല, എന്നാൽ പിന്നീട് നീ അറിയും. ഈശോ പത്രോസിനോട് രഹസ്യമായി ഇപ്രകാരം പറയുന്നതുപോലെ എനിക്ക് തോന്നി, ഞാൻ ആരാണെന്നും എവിടെ നിന്ന് വരുന്നുവെന്നും എങ്ങോട്ട് പോകുന്നുവെന്നും എൻ്റെ പിതാവ് വെളിപ്പെടുത്തി തരാൻ നീ യോഗ്യനായി. അതിനാൽ നിന്റെ മേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. ലോകാവസാനം വരെ എൻ്റെ ശക്തി നിന്റെ പിൻഗാമികളോടുകൂടി ഉണ്ടായിരിക്കും. അവരുടെ ഇടയിൽ നിന്ന് താൻ എടുക്കപ്പെടുമ്പോൾ പത്രോസായിരിക്കും തൻ്റെ സ്ഥാനത്ത് നിൽക്കുക എന്ന് യേശു അപ്പസ്തോലന്മാർക്ക് വ്യക്തമാക്കി. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എൻ്റെ പാദങ്ങൾ കഴുകരുത്. കർത്താവ് പ്രത്യുത്തരിച്ചു, ഞാൻ നിന്നെ കഴുകിയില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടി പങ്കില്ല. അപ്പോൾ പത്രോസ് വിളിച്ചു പറഞ്ഞു, കർത്താവേ, എൻ്റെ പാദങ്ങൾ മാത്രമല്ല, എൻ്റെ കൈകളും ശിരസ്സും കഴുകണമേ. ഈശോ മറുപടി പറഞ്ഞു, കുളി കഴിഞ്ഞവൻ്റെ പാദങ്ങൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ. അവൻ മുഴുവൻ ശുദ്ധിയുള്ളവനാണ്. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരും അല്ല. ഈ അവസാന വാക്കുകൾ യൂദാസിനെ ഉദ്ദേശിച്ചാണ് അവിടുന്ന് പറഞ്ഞത്. പാദങ്ങൾ കഴുകുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടുന്ന് ഉദ്ദേശിച്ചത് നിത്യേന വന്നുപോകുന്ന തെറ്റുകളുടെ ശുദ്ധീകരണത്തെക്കുറിച്ചാണ്. കാരണം എപ്പോഴും മണ്ണിനെ സ്പർശിക്കുന്ന പാദങ്ങൾ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ചില്ലെങ്കിൽ തുടർച്ചയായി അഴുക്കാകാൻ സാധ്യതയുണ്ട്. ഈ പാദം കഴുകൽ ശുശ്രൂഷയ്ക്ക് ഒരു ആത്മീയ അർത്ഥമുണ്ട്. പാപമോചന കർമ്മത്തിന്റെ സ്ഥാനമാണ് അതിനുള്ളത്. തീക്ഷ്ണമതിയായ പത്രോസ് തന്റെ ഗുരു തന്നെ തന്നെ അത്യന്തം വിനീതനാക്കുന്ന ഒരു കർമ്മമായി അതിനെ കണ്ടുള്ളൂ. അവനെ രക്ഷിക്കാൻ വേണ്ടി യേശു അടുത്ത ദിവസം അപമാനകരമായ കുരിശുമരണത്തോളം താഴ്ത്തുമെന്ന് അവൻ അറിഞ്ഞില്ല. ഏറ്റവും സ്നേഹനിർഭരവും ഹൃദയസ്പർശിയുമായ വിധത്തിലാണ് ഈശോ യൂദാസിന്റെ പാദങ്ങൾ കഴുകിയത്. ആ വഞ്ചകന്റെ പാദങ്ങളോളം അവിടുന്ന് തന്റെ തിരുമുഖം താഴ്ത്തി. കഴിഞ്ഞ ഒരു വർഷമായി അവിശ്വസ്തനായിരുന്നെന്ന് മനസ്സിലാക്കുവാനും ഇപ്പോഴെങ്കിലും സ്വന്തം ഉള്ളിലേക്ക് പ്രവേശിക്കുവാനും താഴ്ന്ന സ്വരത്തിൽ യേശു അവനോട് ആവശ്യപ്പെട്ടു. അവിടുത്തെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ അവൻ യോഹന്നാനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ട് കുപിതനായ പത്രോസ് വിളിച്ചു പറഞ്ഞു, യൂദാസേ, നിന്റെ ഗുരുവാണ് നിന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ യൂദാസ് ഒഴിഞ്ഞുമാറിക്കൊണ്ട് അവ്യക്തമായി, കർത്താവെ, അത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് മറുപടി പറഞ്ഞു. ഈശോ യൂദാസിനോട് സംസാരിക്കുകയായിരുന്നു എന്ന് മറ്റുള്ളവർ ശ്രദ്ധിച്ചില്ല.
മറ്റാരും കേൾക്കാതിരിക്കത്തക്ക വിധം താഴ്ന്ന സ്വരത്തിലാണ് അവിടുന്ന് സംസാരിച്ചത്. മാത്രമല്ല, പാദരക്ഷകൾ ധരിക്കുന്ന കാര്യത്തിൽ അവർ മുഴുകിയിരിക്കുകയായിരുന്നു താനും. പീഠാനുഭവ സംഭവങ്ങളിൽ യൂദാസിന്റെ വഞ്ചനയോളം യേശുവിനെ ആഴത്തിൽ വേദനിപ്പിച്ച മറ്റൊരു സംഭവം ഇല്ല തന്നെ. അവസാനം ഈശോ യോഹന്നാന്റെയും യാക്കോബിന്റെയും പാദങ്ങൾ കഴുകി. യേശു വീണ്ടും വിനയത്തെക്കുറിച്ച് സംസാരിച്ചു. അവരിൽ ഏറ്റവും വലിയവൻ അവരുടെ ദാസനായിരിക്കണമെന്നും ഇനി മുതൽ അവർ പരസ്പരം പാദങ്ങൾ കഴുകണമെന്നും അവരോട് പറഞ്ഞു. പിന്നീട് അവിടുന്ന് സ്വന്തം വസ്ത്രങ്ങൾ ധരിച്ചു. അപ്പസ്തോലന്മാരും പെസഹ കുഞ്ഞാടിനെ ഭക്ഷിക്കുന്നതിന് മുമ്പ് അവർ അണിഞ്ഞിരുന്ന വസ്ത്രങ്ങൾ മാറ്റി തിരുനാൾ വസ്ത്രം ധരിച്ചു.